എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുറ്റിപ്പുറം ഭാഗത്തായിരുന്നു എൻ്റെ പര്യടനം. പര്യടന വേളയിൽ വേദനാജനകമായിട്ടുള്ള ഒരു സംഭവം, ഖേദകരമെന്ന് പറയാം. നമ്മുടെ കെ എം സി ടി എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൻ്റെ ആർട്സ് കോളേജിൻ്റെ ഭാഗത്ത് ഞങ്ങൾ പോവുകയുണ്ടായി. അപ്പോൾ അവിടെ വിദ്യാർത്ഥികൾ ഇന്ന് കുറവാണ്. അവിടെ ഇപ്പോൾ പരീക്ഷയൊക്കെ ആയതുകൊണ്ട് ബാക്കി കെ എം സി ടി കോളേജിൻ്റെ ലോ കോളേജ് വിഭാഗത്തിലെ കുട്ടികളുണ്ട്, അവിടേക്ക് പോകാം, അവിടെ പ്രിൻസിപ്പാളിനോട് വിളിച്ചറിയിക്കാം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കെ എം സി ടി കോളേജിലേക്ക്, ലോ കോളേജിലേക്ക് അഭിഭാഷക കൂടിയായിട്ടുള്ള ഞാൻ ചെല്ലുകയുണ്ടായി. അവിടെ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന എം എസ് എഫ്, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു എസ് എഫ് ഐയുടെയും വിദ്യാർത്ഥികളാണെന്നാണ് മനസ്സിലാക്കിയത്. അവിടെ അന്വേഷിച്ചപ്പോൾ അവരവിടെ തടസ്സം സൃഷ്ടിക്കുകയും വളരെ മോശമായിട്ട് പെരുമാറുകയും ചെയ്തു. ഒരു അഭിഭാഷകയാണ് ഞാൻ, ഒരമ്മ കൂടിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പ്രിൻസിപ്പാളിനെ കാണാനാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടും അവർ അവരുടെ നിലപാടിൽ നിൽക്കുകയായിരുന്നു. ഞങ്ങളെ വളരെയധികം മോശമായിട്ടാണ് അവർ ഞങ്ങളോട് പെരുമാറിയത്. ആദ്യം ഞാൻ വിചാരിച്ചു അവിടെ ഈ സംഭവം എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് അവിടെ സംസാരിക്കുക, എന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാവാതെയാണ് നമ്മൾ അവിടേക്ക് ചെന്നത്. അപ്പോൾ അവിടെ അപ്പോഴാണ് ഞാൻ ചെന്നപ്പോഴാണ് അവരുടെ സ്വഭാവവും അവരുടെ ഭാവ ഭാവവ്യത്യാസവും അതുപോലെ തന്നെ അവരുടെ നിലപാടുകളും വ്യക്തമായത്. വളരെയധികം ദുഃഖകരമാണ് ഇത്തരത്തിൽ കലാലയങ്ങളിൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ മാത്രമല്ല, ഒരു അഭിഭാഷക കൂടിയാണ്, ഒരു നിയമ വിദ്യാർത്ഥികളുള്ള കോളേജിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവം കലാലയങ്ങളിൽ നമുക്കൊക്കെ അറിയാം. ഇപ്പോൾ സിദ്ധാർത്ഥിനെ പോലെയുള്ള ഇരകൾ ഉണ്ടാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കലാലയങ്ങളിൽ എങ്ങനെയാണ് ഒരു സ്വസ്ഥവും ശാന്തവുമായിട്ടുള്ള അന്തരീക്ഷം എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതിനെ കുറിച്ച് ആശങ്കയുണ്ട്. തീർച്ചയായിട്ടും അത് പങ്കുവയ്ക്കുകയാണ്. ഇവിടെ ഇരുകൂട്ടരും ചേർന്നുകൊണ്ട് ആരെ ഉപയോഗിച്ചൊക്കെയാണ് ബി ജെ പിക്കാരെ എതിർക്കേണ്ടത് എന്ന ചിന്തയിലാണ്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ കുട്ടികളെ കൂടി ഈ രീതിയിൽ, വിദ്യാർത്ഥികളെ കൂടി ഈ രീതിയിൽ ഉപയോഗിച്ച് അവർ ബി ജെ പിയെ അവിടെ കയറ്റുകയില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തിയത്. തീർച്ചയായിട്ടും അത് ഇരുകൂട്ടരും എന്ത് സമീപനമാണ് ഭാവിയിൽ സ്വീകരിക്കുക എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമാക്കുകയാണ്. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എല്ലായിടത്തും പോകുവാനും വോട്ടഭ്യർത്ഥിക്കുവാനും എനിക്ക് അവകാശമുള്ളതാണ്. എന്നിരുന്നാലും അവിടുത്തെ സംഘർഷാവസ്ഥ ഉണ്ടാക്കാതിരിക്കണം എന്നുള്ളത് കൊണ്ടും അത് മറ്റൊരു തലത്തിലേക്ക് പോയി ആ കുട്ടികളുടെ ഭാവി ഒരു വിഷയത്തിലേക്ക് പോകരുത് എന്നുള്ളത് കൊണ്ടും അവിടെ പ്രിൻസിപ്പാൾ അപ്പോൾ ഇല്ല എന്നുള്ളൊരു വിവരവും കിട്ടിയതുകൊണ്ട് കൂടി ഞങ്ങൾ അവിടുന്ന് തിരിഞ്ഞ് പോരുകയായിരുന്നു. പക്ഷേ ഒരു കാര്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വർഗീയവാദിയാണ് നിങ്ങളെ ഇവിടെ കേറ്റില്ല എന്ന് പറഞ്ഞ ആ കുട്ടികളോട്, ആ വിദ്യാർത്ഥികളോട് വർഗീയവാദി എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമതായിട്ട്, വ്യക്തിപരമായിട്ട് ഇന്ന് വരെയും എൻ്റെ ജീവിതത്തിൽ അത്തരത്തിലൊരു നിലപാടുള്ളതായിട്ട് അവർ അറിഞ്ഞിട്ടുണ്ടോ, അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് അത് ചോദ്യം. രണ്ടാമതായിട്ട്, അത്തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള ഏതെങ്കിലും ഒരു നിലപാട് ഏതെങ്കിലും സാഹചര്യത്തിൽ ഞാൻ ഉപയോഗിച്ചതായിട്ട് ഇവർക്ക് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വെല്ലുവിളിക്കുകയാണ്. അവർക്കത് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ല എൻ്റെ സാമൂഹ്യ പ്രവർത്തനവും ഞാൻ നിർത്താൻ തയ്യാറാണ്. മൂന്നാമതായിട്ട്, ഇവിടെ ഞങ്ങൾ ഇതുവരെ ഇവിടെ പ്രചരണം നടത്തിയിട്ടുള്ളത് വികസനവും ക്ഷേമവും പറഞ്ഞുകൊണ്ടാണ്. ജനങ്ങളുടെ സമഗ്രമായിട്ടുള്ള വികസനം ഒരു വിവേചനവുമില്ലാതെ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ ഒരു ആഗ്രഹവും പങ്കുവെച്ചുകൊണ്ട് നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്ക് പിന്തുണ നൽകണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വോട്ട് അപേക്ഷിച്ചിട്ടുള്ളൂ. അതല്ലാതെ വ്യക്തിപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ മറ്റൊരു കാര്യവും ചോദിച്ചോ അല്ലെങ്കിൽ ചോദ്യം ചെയ്തോ അല്ല ഇതുവരെയും പ്രചരണം നടത്തിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് പോലും ഞങ്ങൾ കഴിയുന്നത്ര വികസനത്തിൻ്റെയും അതുപോലെ തന്നെ ക്ഷേമത്തിൻ്റെയും കാര്യം പറഞ്ഞിട്ടാണ് മറുപടി കൊടുത്തിട്ടുള്ളത്. വികസനത്തിനെതിരെ നിൽക്കുന്ന നിലപാടുകളെ മാത്രമാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്. ജനങ്ങളുടെ ക്ഷേമത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളുടെ നിലപാടിനെയാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്. അത്തരം രാഷ്ട്രീയ കക്ഷികളെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വികസനം മുൻനിർത്തിക്കൊണ്ട്, അതുപോലെ ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തിക്കൊണ്ട് മാത്രം സംസാരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ നേരെ ഇത്തരത്തിൽ തീർത്തും അപമാനകരമായിട്ടുള്ള ഒരു പ്രവർത്തനവുമായിട്ട് ഈ കോളേജ് വിദ്യാർത്ഥികൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആ അന്തരീക്ഷം ഏത് തരത്തിലാണ് മലീനസമാക്കി മലീനസമാക്കിയിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഖേദത്തോടെ തന്നെ ചിന്തിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാടുകളിൽ കുട്ടികളെയൊക്കെ കോളേജുകളിൽ വിടുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ പഠിപ്പിക്കുന്നതിനുമൊക്കെ മാതാപിതാക്കൾക്ക് ഇപ്പോൾ ആശങ്കയുണ്ട്. ആ ആശങ്കയെ വർദ്ധിപ്പിക്കുകയാണ് ഈ സാഹചര്യം. നമുക്കറിയാം, നമ്മുടെ അച്ഛനമ്മമാരൊക്കെ തന്നെ മക്കൾ പഠിച്ച് വലുതായി നാടിനും കുടുംബത്തിനുമൊക്കെ താങ്ങും തണലുമാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനടിസ്ഥാനപരമായിട്ട് വേണ്ടത് പരസ്പര ബഹുമാനമുണ്ടാകുക എന്നുള്ളതാണ്. അത്തരത്തിൽ പരസ്പര ബഹുമാനം പോലും ഇല്ലാതെ പെരുമാറുകയും വളരെ നീചമായിട്ടും നിന്ദ്യമായിട്ടും വരുന്നവരോടും പോകുന്നവരോടും പെരുമാറുകയും ചെയ്യുന്ന സമ്പ്രദായം ഈ നാടിന് ഭൂഷണമല്ല. ഇനിയും ഇത്തരത്തിൽ കലാലയങ്ങളെ കലാപഭൂമികളാക്കുന്നതിനോടൊപ്പം സാംസ്കാരിക ശൂന്യതയുടെ കേളീരംഗമായിട്ട് മാറ്റുകയും ചെയ്യുന്നത് തീർത്തും നിന്ദ്യവും നീചവുമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇനി ഉണ്ടാക്കാതെ, സംഘർഷം ഉണ്ടാക്കുവാൻ എളുപ്പമാണ്, അതില്ലാതാക്കുന്നതിനാണ് ബുദ്ധിമുട്ട്. സംഘർഷം ഇവിടെ ഉണ്ടാക്കുന്നതിനല്ല ഞങ്ങൾ ഈ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇവിടെ മത്സരിക്കാൻ ഒരാളെ നിർത്തിയിരിക്കുന്നത്. ഈ പാർട്ടി ഇവിടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത് ഇവിടുത്തെ വികസനത്തിനെതിരെയുള്ള നയങ്ങളെ പൊളിച്ചടക്കുന്നതിനും അത് പൊളിച്ചടക്കി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുള്ളതിൻ്റെ സൂചനയാണ് ഇത്തരത്തിലൊക്കെ ഞങ്ങൾക്കെതിരെയുള്ള സമീപനം ഉണ്ടാകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള നിലപാടുകളെ ചോദ്യം ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയ നിലപാടുകൾ അല്ല, ജനങ്ങൾക്ക് ഹിതകരമല്ലാത്ത നിലപാടുകളെ ചോദ്യം ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യത്തിലും ഇത്തരത്തിലൊക്കെ നിലപാടുകൾ സ്വീകരിച്ച് വിദ്യാർത്ഥികൾ മുന്നോട്ട് വരുന്നുവെങ്കിൽ അത് ആ കോളേജിൽ മാത്രം ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്. അതും കൂടി എടുത്തു പറയണം. നമ്മൾ പലയിടത്തും ഇത് ഈ ദിവസം വരെയും പലയിടത്തും പോയിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു നിലപാട് ഈ ഒരു ലോ കോളേജിൽ നിയമവിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്ന് പറയുമ്പോൾ അതും ആദ്യവർഷ കുട്ടികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവരൊക്കെ പുറത്തിറങ്ങി നിയമപാലകരും അല്ലെങ്കിൽ നിയമത്തിൻ്റെ സംരക്ഷകരുമാവേണ്ടവരാണ്. അവർ തന്നെ ഇത്തരത്തിലുള്ള ഒരു അപജയത്തിലാണ് പോകുന്നതെങ്കിൽ ഭാവി എത്രത്തോളം ഇരുണ്ടതാകും എന്നുള്ളതിൻ്റെ ആശങ്കയാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ച് ഇതിലൊരു ഖേദവുമില്ല. കാരണം അവരവരുടെ സംസ്കാരം കാണിച്ചു, ഞാൻ എൻ്റെ സംസ്കാരത്തിൽ മുന്നോട്ട് പോകും. അത് രാഷ്ട്രീയപരമായിട്ട് അവരത് കാണുന്നുണ്ട്, എൻ്റെ സമീപനങ്ങളെ വളരെയധികം വെല്ലുവിളിയായിട്ട് കാണുന്നുണ്ട് എങ്കിൽ അത് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ അവർക്ക് സമ്മതിക്കേണ്ടി വരും. നിലപാടുകൾ ഞങ്ങളുടേതാണ് ശരി, അവരുടേതല്ല എന്ന്. അല്ലാതെ വേറെ ഒരു കാര്യവും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഭീഷണിപ്പെടുത്തിയതുകൊണ്ടോ കളിയാക്കിയതുകൊണ്ടോ കൂവി വിളിച്ചതുകൊണ്ടോ അപമാനിച്ചിറക്കി വിട്ടാലോ ഇവിടെ പേടിച്ച് പിന്നോട്ട് പോകുന്ന ഒരു സമ്പ്രദായമോ പാരമ്പര്യമോ ഞങ്ങൾക്കില്ല എന്ന് ആദ്യവുമായിട്ടും അവസാനമായിട്ടും ഇക്കൂട്ടർ മനസ്സിലാക്കണം. ജയിലിൽ അടച്ചിട്ട് പോലും ഞങ്ങൾ ഈ പണി നിർത്തിയിട്ടില്ല. കാരണം ചെയ്യുന്നത് ശരിയും എല്ലാവർക്കും നന്മയുള്ള കാര്യവുമാണെങ്കിൽ അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഇവിടെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ജനങ്ങളെ സേവിക്കാൻ അവസരം കിട്ടിയാൽ അത് ഉപയോഗപ്പെടുത്തുക തന്നെ ചെയ്യും. പിന്നെ ഒരു ചോദ്യം കൂടി വന്നിരുന്നു, കെട്ടിവെക്കണ കാശ് പോലും കിട്ടില്ല, പിന്നെ എന്തിനാ മത്സരിക്കുന്നതെന്ന്. ഞങ്ങൾ കെട്ടിവെക്കുന്ന കാശ് കിട്ടുമോ കിട്ടാതിരിക്കുന്ന കാലങ്ങളൊക്കെ കുറെ കണ്ടതാ. ഇപ്പോൾ ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്. അത് ആ രീതിയിൽ വളർന്നിട്ടുണ്ടെങ്കിൽ നിലപാടുകളിൽ ശരിയുള്ളത് കൊണ്ട് തന്നെയാണ്. ജനങ്ങളെ സേവിക്കാൻ മാത്രമാണ് ശീലിച്ചിട്ടുള്ളത്. രാഷ്ട്രീയപരമായിട്ടുള്ള ലാഭം നോക്കിയിട്ടല്ല ഇന്ന് വരെയും പ്രവർത്തിച്ചിട്ടുള്ളത്. ഇനിയും പ്രവർത്തിക്കുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള ലാഭത്തിനല്ല. അതുപോലെ തന്നെ പറയാം, ഇത്തരത്തിലുള്ള സമീപനവുമായിട്ട് തുടർന്നും ഇവർ മുന്നോട്ട് പോകുകയാണെങ്കിൽ അത് വളരെയധികം മോശം സാഹചര്യത്തിലേക്ക് ഈ നാടിനെ കൊണ്ടെത്തിക്കും. അതുണ്ടാവാതിരിക്കാൻ എല്ലാവരുടെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ ഈ ഒരു പത്രസമ്മേളനം നടത്താനുള്ള പ്രധാന കാരണം.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.